ഹായ്, നമസ്കാരം. ഞാനിങ്ങനെ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് എളനാട് നിന്ന് പഴയന്നൂർക്ക് പോവാണ്. അപ്പോൾ കുറച്ച് മിടുക്കന്മാർ നടന്നു വരുന്നത് കണ്ടു അവർ. അപ്പോൾ ഞാൻ അവരോട് ചോദ്യം ചോദിക്കാൻ പോവാട്ടോ. മിടുക്കന്മാർ നടന്നു വരുന്നുണ്ട്. ഞാൻ എന്തായാലും എന്റെ വണ്ടിയുടെ അടുത്ത്. അപ്പൊ ഞാൻ ഈ മിടുക്കന്മാരോട് ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ് കേട്ടോ. ആ ചോദ്യം എന്താണെന്ന് ഞാൻ ചോദിക്കാം. അമ്മാര് വരട്ടെ. അമ്മാര് നല്ല എൻജോയ് ചെയ്താണ് വരുന്നത്. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. മക്കളെ, മക്കളെ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Elanad Saint George.
Saint John's അല്ലേ? ഇപ്പൊ നടന്നു വരുന്നത്, ഇപ്പൊ- ഇപ്പൊ ഈ സമയം നടന്നു വരുന്ന മക്കളെ exam ആയിരുന്നു അല്ലേ?
Exam
എക്സാം ഒക്കെ നന്നായി എഴുതിയോ? അപ്പൊ അങ്കിളെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലോ. അങ്കിൾ ഒരു ചോദ്യം ചോദിച്ചു. റോഡ് സൈഡിൽ നിന്ന് മാറി, റോഡിൽ നിന്ന് മാറി, നമുക്ക് ഇങ്ങോട്ട് മാറിക്കാം. അപ്പൊ അങ്കിൾ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഏ ആ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. നിങ്ങളത് ഞാൻ പറയുന്ന ചോദ്യം ഒരു ബുക്ക് എടുത്തിട്ട് എഴുതണം. അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നോ ചേട്ടാ, ഒന്നുമല്ല. ഞാനേ ഈ മക്കൾ വരുന്നുണ്ട്. നമുക്ക് മക്കളൊക്കെ ഉള്ളതാണല്ലോ. ഏ, ഞങ്ങൾക്ക് മക്കളൊക്കെ ഉള്ളതാണേ. അപ്പൊ ഞാൻ ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ പഠിച്ച ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കാം. ചേട്ടനും കേട്ടോ, ഓഫാക്കിയോ വണ്ടി ഓഫാക്കിയോ? അപ്പൊ ഞാൻ ഇവരോട് ചോദിക്കാൻ പോകുന്നതേ കേട്ടോ, ഇവരോട് ചോദിക്കാൻ പോകുന്നത് ഏ, നമ്മുടെ അയ്യോ സ- സ- സൈഡിൽ ഒതുക്ക് മക്കൾ, സൈഡിൽ ഒതുക്കി പോരെ, ഇങ്ങോട്ട് പോരെ, പറഞ്ഞുതരാം, ഇങ്ങോട്ട് പോരെ, ഒതുക്ക്. ഏ
ഹെഡ് ഓഫീസ് എവിടെയാണ്?
ഒന്ന്, ആ, കേരളത്തിൽ എത്ര ഡിസ്ട്രിക്ട് ഉണ്ട്? മനസ്സിലായി? അത്ര എന്താ പറഞ്ഞേ? എല്ലാണ്ട് പറ, എവിടെയാ? ആ, ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്? ഇന്ത്യ എവിടെയെന്നറിയോ? ഇന്ത്യ നമ്മളായിട്ട് എന്താ ബന്ധം? ഉറക്കെ പറ. നമ്മുടെ രാജ്യമാണ് അല്ലേ? അപ്പൊ രാജ്യസ്നേഹം ഉണ്ടല്ലോ. അപ്പൊ അവിടെ എത്ര സ്റ്റേറ്റ് ഉണ്ടെന്ന് അറിയണം. പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ അറിയോ? കേന്ദ്രഭരണ പ്രദേശങ്ങൾ വെച്ചാൽ എന്താ അറിയോ? ഈ യൂണിയൻ ടെറിട്ടറി എന്ന് ഇംഗ്ലീഷിൽ പറയും, കേട്ടിട്ടുണ്ടോ? യൂണിയൻ ടെറിട്ടറി ഉണ്ടോ? ഇല്ലെങ്കിൽ എന്ന് പറയാം, ഉണ്ടെങ്കിൽ എന്ന് പറ, കുഴപ്പമില്ല. ശരി. അപ്പൊ ഈ ചോദ്യം മൂന്നാണിത്. അപ്പൊ നിങ്ങൾ, ഞാൻ നിങ്ങളോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കില്ല, കാര്യം ഓരോരുത്തർ ചോദിക്കുമ്പോൾ സമയം പോവും. അതുകൊണ്ട് നിങ്ങളൊരു ബുക്കും പേപ്പറും എടുക്കുക, പേനയും എടുക്കുക, ഇത് എഴുതുക. ഞാൻ എത്ര സമയം വെയിറ്റ് ചെയ്യണം? ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീരാനുള്ള സംഗതി ഉള്ളൂ. ഏഹ് ഞാൻ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും കേട്ടോ. Okay, start. വേറൊരു കാര്യമുണ്ട്, ഒരുത്തരെ കൊണ്ട് പണി പണിയെടുപ്പിക്കുകയാണെങ്കിൽ അതിന് കൂലി കൊടുക്കണ്ടേ? ആണോ? കൂലി നമ്മൾ ആരും പണി ചെയ്യോ? അപ്പൊ ഈ ഒക്ടോബർ രണ്ടിന് പ്രത്യേകത എന്താ? ഒക്ടോബർ രണ്ടിന് പ്രത്യേകത
World world
പറയ് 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 പറ. ഒക്ടോബർ രണ്ടിന്, ഈ വരാൻ പോകുന്ന ഒക്ടോബർ രണ്ടിന് പ്രത്യേകത എന്താ? അറിയില്ല അല്ലേ?
പ്രകൃതി സംരക്ഷണ.
പറയ് പറയ്. ഗാന്ധി ജയന്തി. മനസ്സിലായോ? ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട്. അന്ന് നമ്മളെന്താ ചെയ്യാ? അന്നെന്താ ചെയ്യാ? സേവനവാരം. അപ്പൊ നമുക്കൊരു സേവനവാരം ചെയ്യണ്ടേ? അവിടുത്തെ കൂലി വേണം, അധ്വാനിക്കുന്നവന് കൂലിയുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ കാര്യങ്ങൾ മൂന്നും നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോ അത് കൃത്യമായിട്ട് എന്നോട് പറയുകയാണെങ്കിൽ ഓരോ വ്യക്തിക്കും അഞ്ഞൂറ് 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 രൂപ സമ്മാനം ഞാൻ തരുന്നതായിരിക്കും. ഇത് കളിയല്ല, വാക്കല്ല. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? എളാടിനല്ലേ? പൈസ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷോപ്പിൽ കയറി അഞ്ഞൂറ് രൂപ സാധനം പർച്ചേസ് ചെയ്യാം. റെഡിയാണോ? പറ. ആണെങ്കിൽ കൈയൊക്കെ പൊക്കി കാണിക്കേ. നീ റെഡിയാണോ? നീ റെഡിയാണോ? Okay, done, start. മാറി. അപ്പോൾ ഈ മക്കള് അവരുടെ ടാർഗറ്റ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. എഴുതി എല്ലാം കഴിഞ്ഞു. അതായത് കേരളത്തിലെ പതിനാല് സ്റ്റേറ്റ്, അയ്യോ സോറി തെറ്റിപ്പോയി കേട്ടോ, എനിക്ക് തെറ്റിപ്പോയി. കേരളത്തിലെ പതിനാല് ജില്ല, ഇന്ത്യയിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റ്, ഇരുപ എത്ര യൂണിയൻ ടെറിട്ടറി എത്ര അറിയോ? അത് എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? യൂണിയൻ ടെറിട്ടറി എട്ട്. അപ്പൊ ഇതെല്ലാം ഇവര് ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഏഹ് ഇനിയിപ്പോ ഞാനത് തുറന്നു നോക്കി അതിന്റെ റിസൾട്ട് ഇവരെഴുതിയതെല്ലാം കൃത്യമാണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അത് നമുക്ക് കാണാം പിന്നീട്. മനസ്സിലായില്ലേ? Okay, bye. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ റിസൾട്ടുമായിട്ട് പുറകെ വരുന്നതായിരിക്കും. ഓക്കെ.